കുന്നംകുളം കാണിപ്പയ്യൂരിൽ കുടുംബത്തെ വീട് കയറി ആക്രമിച്ചു. ആക്രമണത്തിൽ വയോധിക ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാണിപ്പയ്യൂർ സ്വദേശിനി തുണ്ടത്തിൽ വീട്ടിൽ എഴുപത്തിയാറ് വയസ്സുള്ള ശാന്ത, മക്കളായ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സിബി, നാൽപ്പത് വയസ്സുള്ള അബി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി ഒൻപത് ഇരുപതിനാണ് കുടുംബത്തിന് നേരെ വീട് കയറി ആക്രമണമുണ്ടായത്. സമീപവാസിയായ സഹോദരങ്ങളായ യുവാക്കൾക്ക് ആക്രമണത്തിനിരയായ വീട്ടുകാർ പണം കടം നൽകിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് അടുത്തിടെ വീട്ടുകാർ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് വീട്ടുകാരും അയൽവാസികളായ യുവാക്കളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നതായി പറയുന്നു. ഇതിനിടെയാണ് ഇന്ന് രാത്രി അയൽവാസിയായ യുവാക്കളും ഇവരുടെ സുഹൃത്തുക്കളും ഉൾപ്പെടെ ഏഴോളം വരുന്ന സംഘം കുടുംബത്തെ വീട് കയറി ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വയോധികയെയും മക്കളെയും ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.